എല്ലാവരും സപ്പോർട്ട് തായോ. മുകളിൽ നിൽക്കുന്നത് ആരാണ്? ലൈക്ക് അടിച്ചു കമൻ്റ് ഇട്ടു സപ്പോർട്ട് തരൂ. അല്ലാതെ മുകളിൽ നിൽക്കണ്ട. ലൈക്ക് അടിച്ച് ആരാണ് പറഞ്ഞു വരൂ കൂട്ടുകാരെ. ഹായ് കൂട്ടുകാരെ, വരൂ, ലൈക്ക് അടിക്കൂ, കമൻറ്റ് സപ്പോർട്ട് തരൂ. എല്ലാവരും വായോ, ഒന്ന് സപ്പോർട്ട് തരുമോ? ലൈക്ക് അടിച്ച് വായോ, ലൈക്ക് അടിച്ച് വരൂ, താഴോട്ട് വരൂ. ഫസ്റ്റ് കമൻ്റ് ഇട്ടത് ആരാണ്? ലൈക്ക് തന്നത് ആരാണെന്ന് പറയുന്നില്ല. കമൻ്റ് ഇട്ട് വരൂ, എല്ലാവരും വരൂ. ഒന്ന് ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ? സൗണ്ട് ഉണ്ടോ? ഹായ്, രണ്ടാമത്തെ ലൈക്കായി. ആരാണ്? കമൻ്റ് ഇടൂ, എന്നാലല്ലേ അറിയാൻ പറ്റത്തുള്ളൂ. കമൻ്റ് ഇട്ട് വരൂ കൂട്ടുകാരെ.
എല്ലാവരും ഒന്ന് വരൂ. എല്ലാവരും വരൂ കൂട്ടുകാരെ, കമൻ്റ് ഇട്ട് വരൂ, സപ്പോർട്ട് തരൂ. ആ പേര് കാണുന്നില്ല. ഹസീനായും ഷീത്തയും വന്നു.